Hi friends, welcome to my channel. ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ളൊരു പഴംപൊരിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊരു തിക്ക് ബാറ്ററായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചെടുത്തിട്ട് വേണം നമുക്കിത് മിക്സ് ചെയ്തിട്ടെടുക്കാൻ. വെള്ളം കൂടി പോയതാണെങ്കിൽ നമ്മൾ പഴം മാവിൽ മുക്കിയെടുക്കുമ്പം അതിന് മുകളിലുള്ള കോട്ടിംഗ് ഒന്നും ശരിയായി കിട്ടൂല. അതുകൊണ്ട് നമുക്ക് മാവ് നല്ല തിക്കായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കണം. ഞാനിപ്പോൾ ഇതവിടെ ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഈനോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മാവൊന്ന് പതഞ്ഞ് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ മാവൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാനിവിടെ 2 നേന്ത്രപ്പഴം ഒരു മീഡിയം തിക്നെസ്സിൽ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഓരോ കഷ്ണങ്ങൾ ഈ മാവിൽ മുക്കിയെടുക്കാം. മാവ് എല്ലാ ഭാഗത്തും നന്നായിട്ട് കോട്ടായി കിട്ടണം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചട്ടിയിൽ ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പഴം ഓരോന്നോരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് ചൂടായ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാം. തീ ഒട്ടും കൂട്ടി വെക്കാതെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരെ വേണം നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. ഇപ്പോൾ ദാ നമ്മുടെ പഴംപൊരിയൊക്കെ നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഈ ഒരു പഴംപൊരിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. എല്ലാവരുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്നതിനാണ് pazham pori. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത സെറ്റും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മൾ പഴംപൊരിക്കുള്ള മാവ് തയ്യാറാക്കുമ്പം അരിപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം, എന്നാലേ നമുക്കിത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിവിടെ പഴംപൊരിൻ്റെ കൂടെ കുറച്ച് ബീഫ് വരട്ടിയതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്സും സജഷൻസും ഒക്കെ എന്നെ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.